ഇപ്പൊ ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഹോട്ടൽസിൽ പാഴ്സൽ വാങ്ങുന്നവർ അവർ സാധനം കൊണ്ടുവന്ന് അതിൽ തന്നെ വാങ്ങിക്കൊണ്ട് പോകുന്നു. അപ്പൊ അങ്ങനെയുള്ള പ്രാക്ടീസ് നമ്മളാൽ കഴിയുന്നത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, അല്ലാതെ നമ്മൾ വേറെ ആരെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ്.
ഈ സസ്റ്റൈനബിലിറ്റി ഇമ്പാക്റ്റ് എന്ന് പറയുമ്പം രണ്ട് സൈഡാണ്. ഒന്ന് വന്നിട്ട് പേഴ്സണൽ ഹെൽത്തിൻ്റെ, സെക്കൻഡ് വന്നിട്ട് മദർ എർത്തിൻ്റെ ഹെൽത്ത്, അല്ലേ?
അതെ, നമ്മുടെ ഹെൽത്തും
എൻവയോൺമെൻറ്റും പേഴ്സണൽ ഹെൽത്തും. ആൾക്കാർ കൂടുതൽ കോഷ്യസ് പേഴ്സണൽ ഹെൽത്താണ്, എൻവയോൺമെൻറ്റിലോട്ട് അത്ര ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല.
Right
ഇപ്പം ഞ- ഞങ്ങളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇപ്പം പുള്ളിയുടെ ഹെൽത്തിൻ്റെ ഇതൊക്കെ പറഞ്ഞപ്പോഴാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ശ്രദ്ധിക്കാറുള്ള സംഭവമാണ്, ഒരുപാട് ഡോക്ടേഴ്സ് ഇന്ന ആഹാരം കഴിക്കണം, അത് കഴിക്കണം, ഇത് കഴിക്കണം എന്നൊക്കെ പറയും. ബട്ട് ഞങ്ങൾ പറയും, the best food ever you should get is a one place. എവിടെയാണെന്നറിയോ? ഹോസ്പിറ്റൽസിൻ്റെ ക്യാൻറ്റീൻസിൽ, അല്ലേ?
right
അവിടെ പേഷ്യൻറ്റിന് കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഫുഡായിരിക്കും. പക്ഷേ ബൈസ്റ്റാൻഡറിന് കിട്ടുന്ന അല്ലെങ്കിൽ അവർ വിസിറ്റ് ചെയ്യാൻ വരുന്ന ഒരു ക്യാൻറ്റീനിൽ പോയി കഴിക്കുന്ന ഫുഡ് അതാണോ?
പഴംപൊരിയും മറ്റ് അൺഹെൽത്തി ഫുഡ്സ് വടയും ഇതെല്ലാം കിട്ടും
ഈ പറഞ്ഞ പോലെ എല്ലാ എണ്ണമയം എല്ലാം ചേർന്ന് നോർമൽ റെസ്റ്റോറൻറ്റ്സിൽ കിട്ടുന്ന എല്ലാ ഫുഡുമാണ് എല്ലാ ഹോസ്പിറ്റൽ ക്യാൻറ്റീൻസിലും കിട്ടുന്നത്. Change should come from there.
right
ഹോസ്പിറ്റലിൽ വരുന്നവർ വിശന്നിരിക്കില്ല, അവരെന്തെങ്കിലും കഴിക്കും. നിങ്ങൾ നല്ല സാലഡ്സോ അങ്ങനെയുള്ള നല്ല ഹെൽത്തി ഫുഡ്, ഈ വീഡിയോയിൽ പറയുന്ന ഡോക്ടേഴ്സ് പറയുന്ന ഓരോ സംഭവവും നിങ്ങൾ ഹോസ്പിറ്റലിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യും.
അല്ലെ? ക്യാൻറ്റീൻസിൽ അത് കൊടുക്കുക. ആൾക്കാർക്ക് വിശക്കുമ്പോ എന്തായാലും കഴിക്കണമല്ലോ എന്തെങ്കിലും, അപ്പൊ അവർ
Let start from there
right right
വാങ്ങി കഴിക്കും. അപ്പൊ
let start from there. ഇന്ന് സ്കൂളുകളിൽ പറയും ഇന്ന സബ് പ്രോഡക്റ്റ് കഴിക്കരുത്, ജങ്ക് ഫുഡാണ്. ഞങ്ങളുടെ ചോദ്യം ഇത്രയാണ്, ആ ജങ്ക് ഫുഡിൻ്റെ കമ്പനിയിൽ ആരെങ്കിലും വർക്ക് ചെയ്യാൻ പോകുന്നത് എന്തിനാണ്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ജങ്ക് ഫുഡ് ഇങ്ങനെയൊക്കെ നമ്മൾ ആലോചിച്ചാൽ ബിസിനസ് ഒരു കാര്യവും നടക്കില്ല.
right
So we can't direct hit each this one. അതിൻ്റെ ഒരു മിനിമൈസ്, ഓരോ വലിയ പ്രോബ്ലത്തിനെ ചെറിയ ചെറിയ ഇതിനായിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്ത് പോയെങ്കിലേ കാര്യമുള്ളൂ. സസ്റ്റൈനബിലിറ്റി ആംഗിളിൽ it should change from the government side. Second, ഈ പറഞ്ഞ പോലെ ഹോസ്പിറ്റൽ ഹെൽത്ത് ഇഷ്യൂസ് പറയുകയാണെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ ഇത്. Second, government side publicly waste disposal. ഇന്ന് ഏറ്റവും വലിയ പ്രശ്നം നമ്മളെ റീസൈക്ലിംഗ് പ്രോപ്പറായിട്ട് ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാത്തതാണ്. കേരളത്തിലായാലും ഇന്ത്യയിലായാലും വേൾഡ് ഓവർ ഇതാണ്. Ninety percent of the plastic recycling പോകാറില്ല.
right
കാരണം അത് വല്ല ഡ്രെയിനിലോ അവിടെ ഇവിടെയൊക്കെ പോയി ചോക്ഡ് ആവുന്നുണ്ട്. ഞാൻ നോർത്ത് ഇന്ത്യയിലും പലയിടത്തും പോകുമ്പോൾ കാണുന്ന ഒരു ദയനീയമായ സീനാണ്, പശു ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൻ്റെ ഇടയ്ക്ക് നിന്ന് എന്തെങ്കിലും ചേർന്ന് കഴിക്കുമ്പോൾ പ്ലാസ്റ്റിക് ഇങ്ങനെ വയറിൽ പോവുകയാണ്. അത് പബ്ലിക്കിൽ പ്രോപ്പറായിട്ടൊരു വേസ്റ്റിനെ റീസൈക്കിൾ ചെയ്യാനുള്ള ഒരു ഇത് വേണം. ഹെൽത്ത് ഇഷ്യൂസ് പറയുകയാണെങ്കിൽ എൻ്റെ അഡ്വൈസ് ആണ് all doctors, you insist that your hospital should start a healthy food system from the canteen itself.
right
അതുപോലെ നമ്മൾ ഇടയ്ക്ക് ഞങ്ങളിവിടെ ചെറിയ കഫ്റ്റീരിയാസ് ആയിട്ട് സംസാരിച്ചിരുന്നു. ഇപ്പൊ ഫുഡ് മേടിക്കാൻ വരുമ്പോൾ അവർ ഓബ്വിയസ് നോർമൽ അലുമിനിയം അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിൽ ഫ്രീ ആയിട്ടാണ് പാഴ്സൽസ് പാക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഇതിൽ എക്സ്ട്രാ പ്ലാസ്റ്റിക്കിൻ്റെ കാട്ടി നിങ്ങൾക്ക് രണ്ട് രൂപ എക്സ്ട്രാ ആവുന്നു. അപ്പം നിങ്ങൾ രണ്ട് ഓപ്ഷനും വെക്കുക. കസ്റ്റമറിനോട് പറയാം, സാർ ഈ പാക്കേജിംഗ് ഉണ്ട്, ഈ പാക്കേജിങ്ങും ഉണ്ട്, ഇതിനാണെങ്കിൽ സാറിന് ഞാൻ ഫ്രീ ആയിട്ട് തരാം, ഇതിനാണെങ്കിൽ ഞാൻ രണ്ട് രൂപ എക്സ്ട്രാ എടുക്കും. Customer can decide.
രണ്ട് രൂപ കൊടുത്ത് ഏഹ്, എനിക്കത് വാങ്ങണോ അതോ ഞാൻ ഈ പ്ലാസ്റ്റിക് കൊണ്ടുപോകണോ എന്നുള്ളത് തീരുമാനിക്കാനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ അവർക്ക് കൊടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പം ഞങ്ങൾ അതും അവരോട് പറയാറുണ്ട്, നിങ്ങൾ രണ്ട് ഓപ്ഷനും വെക്കാം, എന്നിട്ട് കസ്റ്റമറോട് ഇത് ഫ്രീ ആണ്, ഇതിന് രണ്ട് രൂപ ഞാൻ എക്സ്ട്രാ ചാർജ് ചെയ്യും, ഏതിൽ വേണം.
That two rupees is the contribution of that customer to the environment.